ചാവക്കാട് ഉപജില്ലാ കലോത്സവം 2024 പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. വേദികളിൽ വിദ്യാർത്ഥികൾ അരങ്ങ് തകർത്തുകൊണ്ടിരിക്കുകയാണ്. ഏകദേശം സമാപനത്തിലേക്ക് അടുക്കുമ്പോൾ 6000-ത്തോളം വിദ്യാർത്ഥികൾ മത്സരിച്ചു കഴിഞ്ഞു. ഓവറോൾ ചാമ്പ്യൻഷിപ്പ് ആര് നേടുമെന്ന പ്രതീക്ഷയിലാണ്. എന്തായാലും കാണാനുള്ളവർ വേഗം വന്നു കഴിഞ്ഞാൽ വിദ്യാർത്ഥികളുടെ മത്സരങ്ങൾ കണ്ട് അവരെ സപ്പോർട്ട് ചെയ്യുക.
മന്ദരോദകമാണ് ഈ നാടകത്തിന്റെ പേര്. ഇത് ഒരു മാസത്തോളമായി കുട്ടികൾ വളരെ കഷ്ടപ്പെട്ട് പഠിച്ചെടുത്തതാണ്. ഇതിൽ നമുക്ക് നല്ല മികച്ച രീതിയിൽ അവർക്ക് പ്രകടനം കാഴ്ചവെക്കാൻ പറ്റി. ഇതിൽ മികച്ച നടനും നടിയും നമുക്ക് തന്നെ ലഭിച്ചിട്ടുള്ളത് ജില്ലയിലേക്ക് തിരഞ്ഞെടുത്തിട്ടുണ്ട്. നല്ല രീതിയിൽ നമ്മൾ വിചാരിച്ച രീതിയിൽ തന്നെ അവർക്ക് വിജയിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്.
ഇനി വേറെ തലങ്ങളിലേക്ക് നിങ്ങൾ ഇതിന്റെ നാടകമായിട്ട് മുന്നോട്ട് പോകണ്ട?
ആ ജില്ലാ തലത്തിലേക്ക് മത്സരിക്കുന്നുണ്ട്. കൂടുതലും ഞങ്ങൾ പ്രാക്ടീസ് ചെയ്ത് ജില്ലാ തലത്തിലേക്ക് പോകുന്നുണ്ട്, മത്സരത്തിൽ പങ്കെടുക്കുന്നു.
ഇതിന്റെ റൈറ്ററൊക്കെ ഒക്കെ മാഷനല്ലേ?
അല്ല, റൈറ്റർ നമ്മളല്ല, വേറെ മലപ്പുറത്തുണ്ടായിരുന്ന ഒരു റൈറ്ററുമായിട്ട് കോപ്പി ചെയ്ത് കഴിച്ച നാടകമാണ്. നടൻ രാജാവായിട്ട് ദശരഥ മഹാരാജാവ്.
രാജാവ് സാർ എങ്ങനെയുണ്ടായിരുന്നു?
ആ, നല്ല പരിപാടിയായിരുന്നു. സാറ് ഞങ്ങൾക്ക് പറഞ്ഞു അഭിനയിക്കേണ്ട കാര്യങ്ങളെല്ലാം സാറാണ് പഠിപ്പിച്ചത് ഞങ്ങൾക്ക്. ഒരു മാസമായി പ്രാക്ടീസ് തുടങ്ങിയിട്ട് ഞങ്ങള്.
ഈ അഭിനയം മുമ്പ് ഉണ്ടായിരുന്നോ? ഈ ആഗ്രഹം ഉണ്ടായിരുന്നോ?
ആ, ഞങ്ങള് കഴിഞ്ഞ കൊല്ലം ചെയ്തിട്ടുണ്ട്. 7 മുതൽ ചെയ്യാറുണ്ട്. ഇപ്പൊ 9-ൽ പഠിക്കണം.
എന്താ പേര്?
അർജുൻ കൃഷ്ണ.
പേരെന്താ?
ശ്രീനന്ദ.
ശ്രീനന്ദ. ഇപ്പൊ എങ്ങനെയുണ്ടായിരുന്നു?
കുഴപ്പമില്ല.
ഇനി മുന്നോട്ട് ഇത് തന്നെയാണോ അഭിനയത്തിലേക്ക് കിടക്കുന്നതാണോ പ്ലാൻ? മഞ്ജുനാഥ് വേറെ മ്യൂസിക് എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ ഇതല്ല?
ഞാൻ 5 കൊല്ലമായി കീബോർഡ് പഠിക്കുന്നുണ്ട്.
കീബോർഡ് ചെയ്തിട്ടില്ലേ?
ആ.
ഇനിയിപ്പോ വേറെ ഇങ്ങനെ നാടകമോ സിനിമയുമായി ബന്ധപ്പെട്ട് വേറെ എന്തെങ്കിലും പ്രോഗ്രാം?
ഇല്ല, ഇതെന്റെ ആദ്യത്തെ അവസരമാണ്. അത് സാനു സാറിന് എനിക്ക് തന്നതിൽ സന്തോഷം.
എങ്ങനെയുണ്ടായിരുന്നു?
നന്നായി ചെയ്യാൻ സാധിച്ചു.
അതല്ലേ. അപ്പൊ ഇനി അടുത്തും ഇനിയിപ്പോ ഉള്ള ലൈഫ് വരാൻ പോണ ഭാവി കാര്യങ്ങളിലും മോനിഷ്ടം മ്യൂസിക് തന്നെയാണോ?
ആ, മ്യൂസിക് തന്നെയാണ്.
മ്യൂസിക് ഡയറക്ടർ ആവണ ഒരു ആഗ്രഹം ഉണ്ടല്ലേ?
ആ, ഉണ്ട്. അതെല്ലാവർക്കും ഉണ്ടാവല്ലോ.
ആ, ഓക്കെ ഓക്കെ. ആ ടീച്ചറാണുള്ള വിദ്യാർത്ഥികളെ ഇത്രയും സപ്പോർട്ട് ചെയ്തത്.
സംസ്കൃതം മാഷാണ് ഇതൊക്കെ പഠിപ്പിച്ചത്. സനുമാഷാണ് ഇതൊക്കെ കുട്ടികളെ തയ്യാറാക്കിയത്. ഞാൻ ഒപ്പം നിന്നു എന്നുള്ളതുള്ളൂ. നാടകമായിട്ട് അത്ര ഇതില്ലാത്ത കാരണം മാഷാണൊക്കെ.
ഇപ്പൊ പറഞ്ഞല്ലോ, ഇപ്പൊ ഒരു കഥ വേറെ ഇനി വേറെ ഒരു കഥ ഉണ്ടാക്കാനുള്ള പ്ലാനിങ് ഉണ്ടോ? ഇപ്പൊ പുതിയ കഥ കൊണ്ട് വരാം.
ഉണ്ട്. അടുത്ത വർഷം ഞങ്ങൾ പുതിയൊരു കഥ, മലയാളം കഥ ഞങ്ങൾ സംസ്കൃതത്തിലാക്കി.
കളിയില് ജില്ലയിലേക്ക് തെരഞ്ഞെടുത്ത ആൾക്കാരാണ് ഇവിടെ. നമുക്ക് ഇവരെ പരിചയപ്പെടാം കൂടുതലായിട്ട്. ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇതല്ലേ ടീച്ചർ? ഇതല്ലേ ടീച്ചർ? നിൽക്കൂ, ടീച്ചർ നിൽക്കൂ. എങ്ങനെയാ ഇത്? എത്ര നാൾ പഠിക്കുന്നു പ്രാക്ടീസ് ഒക്കെ?
2 മാസമൊക്കെ.
എങ്ങനെയുണ്ടായിരുന്നു?
കുഴപ്പമില്ല, നന്നായിരുന്നു, കുഴപ്പമില്ല.
എങ്ങനെയുണ്ടായിരുന്നു? ഇതാരാ മെയിൻ ടീച്ചറാണോ? ടീച്ചർ പേരെന്തായിരുന്നു?
മായ.
ഓക്കെ. അപ്പൊ ഇനി
ഡിസംബർ
4, 5.
എത്ര വേണ്ടി വന്നത് പ്രാക്ടീസ് ഒക്കെ?
ഒരു 1.5-2 മാസം.
ഇങ്ങനെ സെലക്ട് ചെയ്യുന്നുള്ള ഒരു ഉറപ്പുണ്ടായിരുന്നു?
ഉറപ്പുണ്ടായിരുന്നു.
അത്ര കോൺഫിഡൻസ് ഉണ്ടായിരുന്നു?
ആ, ഉണ്ടായിരുന്നു.
ഇവർക്കുണ്ടായിരുന്നു, ടീച്ചർക്കുണ്ടായിരുന്നു?
ഞങ്ങൾക്കൊക്കെ ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നില്ലേ? അപ്പൊ അത്രയും സ്റ്റുഡൻസ് അത്രയും പെർഫോമൻസ് ആയിരുന്നു.
ആ, അതെ അതെ അതെ.
ഓക്കെ, എന്തായാലും thank you.